നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യക്കാരനാണ് എന്ന് അടിസ്ഥാനപരമായി തെളിയിക്കുന്നതിന് അഭിമാനപൂർവ്വം ഓരോ പൗരനും ഉയർത്തിപ്പിടിക്കുന്ന ഒരു തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. 2009 മുതൽ സജീവമാക്കിയ ആധാർ കാർഡും ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇഷ്യൂ ചെയ്യുന്ന വോട്ടേഴ്സ് ID കാർഡും അതുപോലെ തന്നെ ഈ രാജ്യം 80 കോടിയിലധികം ജനങ്ങൾ സൗജന്യ റേഷൻ വാങ്ങിക്കുകയാണ്, ഞങ്ങൾ അത് നൽകുകയാണെന്ന് അഭിമാനപൂർവ്വം കേന്ദ്ര സർക്കാർ വിളിച്ചു പറയുന്ന റേഷൻ കാർഡും ഒരു അടിസ്ഥാന യോഗ്യതയായി, അതായത് 3 കാർഡിനെയും ഔദ്യോഗികമായി തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അതിന് കാരണം ഇതൊക്കെ കൃത്രിമ രീതിയിൽ ഉണ്ടാക്കാൻ കഴിയും, അതുകൊണ്ട് ഇത് മൂന്നും വോട്ടർ പട്ടികയിലേക്ക് കയറാനുള്ള മാനദണ്ഡമായി കണക്കാക്കില്ല പോലും. ബീഹാറിൽ ഇഷ്യൂ ചെയ്ത അവിടുത്തെ തെരഞ്ഞെടുപ്പ് റിവിഷനുമായി ബന്ധപ്പെട്ട കാര്യമാണിത്. ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ ഒരു നടപടി എടുക്കുകയാണെങ്കിൽ അങ്ങനെ ഇഷ്യൂ ചെയ്യപ്പെട്ടിട്ടുള്ള ആധാർ കാർഡും ഇലക്ട്രൽ ID കാർഡും അതുപോലെ റേഷൻ കാർഡും അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഫോൾട്ട് വന്നാൽ അതിൻ്റെ ഉത്തരവാദി സാധാരണക്കാരാണോ, ജനങ്ങളാണോ, കേന്ദ്ര സർക്കാരല്ലേ, അതല്ലെങ്കിൽ വിവിധ സർക്കാരുകളല്ലേ, മാറി മാറി ഭരിക്കുന്ന സർക്കാരുകളല്ലേ? ഇവിടെയാണ് ഇലക്ഷൻ കമ്മീഷൻ കള്ളത്തരം കാണിക്കുന്നതിൻ്റെ സകല തെളിവുകളും പുറത്തു വരുന്നത്. 65 ലക്ഷം ബീഹാർ ജനതയെ ഇരുട്ടിലാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങളെ പ്രത്യേകിച്ചും ഒഴിവാക്കിക്കൊണ്ട് നടത്തുന്ന കള്ളക്കളിയാണിത്. BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് നടത്തുന്ന ഏറ്റവും വലിയ നെറികെട്ട ഒത്തുകളിയാണിപ്പോൾ ഈ രാജ്യം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ഭരണഘടനയെ സംരക്ഷിക്കാനും ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരുടെയും അവകാശം സ്ഥാപിച്ചെടുക്കാനും വേണ്ടിയുള്ള പോരാട്ടം. സ്വാതന്ത്ര്യ ദിനം അടുത്തു വരുമ്പോൾ കുറച്ചാളുകൾ ഇന്ത്യക്കാരെ അല്ല എന്ന രീതിയിൽ BJP അവരുടെ സ്വാതന്ത്ര്യവും അവരുടെ അവകാശങ്ങളെയും മുഴുവൻ ഹനിച്ചുകൊണ്ട് പോകുന്ന ഒരു നടപടിക്രമത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതായത് ഇലക്ഷൻ കമ്മീഷൻ ഇഷ്യൂ ചെയ്യുന്ന IDയും ഇലക്ഷൻ കമ്മീഷൻ ഏറ്റവും വിശ്വാസ്യതയോടെ കാണുന്ന ആധാർ കാർഡും ഒന്നും തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ രേഖയേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബീഹാറിൽ 65 ലക്ഷം ജനങ്ങളെ ഇലക്ട്രൽ റോളിൽ നിന്നും, അതായത് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിൽ നിന്നും ഒഴിവാക്കുന്നു. അതിനുശേഷം പറയുകയാണ് പാസ്പോർട്ടോ അതല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റോ ജാതി സർട്ടിഫിക്കറ്റോ ഹാജരാക്കാൻ ബീഹാർ ജനതയോട് ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം ബീഹാർ ജനത എങ്ങനെയാണ് കഴിയുന്നത്. അവിടെ എല്ലാവരും പാസ്പോർട്ട് എടുത്ത് വെച്ചിട്ടാണോ നടക്കുന്നത്? അവിടെ എല്ലാവരുടെയും കയ്യിൽ ജനറൽ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റോ ഉണ്ടോ?
എന്നുള്ള കാര്യം പരിശോധിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഏറെക്കുറെ അറിയാം ബീഹാർ ജനതയ്ക്ക് എന്തുണ്ട് എന്തില്ല. അത് കൃത്യമായി കേന്ദ്ര സർക്കാർ പറഞ്ഞു കൊടുക്കും. ഡാറ്റ വിവരങ്ങളുണ്ട്. എന്തിനധികം പറയുന്നു, ഇപ്പോൾ ജാതി സെൻസസ് മനസ്സില്ലാ മനസ്സോടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? ഡാറ്റ മുഴുവൻ കളക്ട് ചെയ്ത് അടിച്ചു മാറ്റാൻ കേന്ദ്ര സർക്കാരിന്റെ കുടില തന്ത്രങ്ങളാണ് ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ട് അജയനായി പ്രതിപക്ഷ നേതാവ് വന്നിരിക്കുന്നത്, ഇന്ത്യ മുന്നണി മനസ്സിലാക്കിയിരിക്കുന്നത്. നാണവും മാനവും ഉണ്ടെങ്കിൽ നിതീഷ് ആ സ്ഥാനത്തുനിന്ന് രാജിവെച്ചിറങ്ങണം എന്നാണ് ഇന്ത്യ മുന്നണിയും മഹാഗഡ്ബന്ധനും ഒരുമിച്ച് പറയുന്നത്.